ഹൈക്കോടതി നിയോഗിച്ച അരിക്കൊമ്പൻ വിദഗ്ധ സമിതിക്കെതിരെ വിമർശനവുമായി അതിജീവന പോരാട്ടവേദി. ഹൈറേഞ്ചിൽ നിന്നും കർഷകരെ കുടിയിറക്കുന്നതിന് ശ്രമിക്കുന്ന വിവിധ ഗ്രൂപ്പുകളിൽപ്പെട്ടവരെയാണ് വിദഗ്ധ സമിതി എന്ന പേരിൽ ഹൈക്കോടതി നിയോഗിച്ചതെന്ന് അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ പറഞ്ഞു. കൃത്യമായി സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്താതെ ഒഴിഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. തികച്ചും അശാസ്ത്രീയമായ റിപ്പോർട്ടാണിപ്പോൾ വിദഗ്ധ സമിതി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും നിലപാട് വ്യക്തമാക്കണമെന്നും റസാഖ് ചൂരവേലിൽ ആവശ്യപ്പെട്ടു.
മലയോര ജനതയെ കുടിയിറക്കുന്നതിനും അവരുടെ സാമൂഹിക ജീവിതം അവസാനിപ്പിക്കുന്നതിനും ശ്രമിക്കുന്ന, കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ ഗ്രൂപ്പുകളിൽപ്പെട്ടവരെയാണ് വിദഗ്ധ സമിതി എന്ന പേരിൽ കേരള ഹൈക്കോടതി നിയോഗിച്ചത്. ആ, കൃത്യമായിട്ടും ഗവൺമെൻറ് ആ കാര്യത്തിൽ വേണ്ട ഇടപെടൽ ആ, നടത്താതെ ഒഴിഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് മനുഷ്യ വന്യജീവി സംഘർഷം എന്ന പേരിൽ ആ, ഇവരവതരിപ്പിക്കുന്ന ഈ കാര്യങ്ങൾ ഏകപക്ഷീയമായ മൃഗ ആക്രമണമാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. കൃത്യമായിട്ടും അശാസ്ത്രീയമായ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഹൈക്കോടതിക്ക് സമർപ്പിച്ചിട്ടുള്ളത്. വാഹന ഗതാഗതം നിരോധിക്കുക, അതുപോലെ തന്നെ ഏഴ് മണിക്ക് ശേഷമുള്ള സഞ്ചാരം നിരോധിക്കുക, അങ്ങനെ ഒരു, ആ, മനുഷ്യ ഈ മൃഗ സം ആ, സംഘർഷത്തെ നിയന്ത്രിക്കാൻ പറ്റുന്ന യാതൊരു ഉപാധിയുമില്ലാത്ത അശാസ്ത്രീയമായ ബുദ്ധിശൂന്യമായ റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. ശക്തമായി അതിനെ എതിർക്കും.